A Plus ട്യൂബിലേക്ക് സ്വാഗതം. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിവരമാണ് ഇന്നത്തെ എപ്പിസോഡ്. നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ റീസർവേ നടപടികൾ നടന്നു വരികയാണ്. ഈ റീസർവേ നടപടികൾ ഡിജിറ്റലായി നടക്കുന്നു എന്നുള്ളതുകൊണ്ട് digital survey എന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. ഈ സർവേ മിക്കവാറും നടന്നുകൊണ്ടിരിക്കുന്നത് 2022 ആരംഭിച്ചതോടുകൂടിയാണ്. 2022 ആരംഭിച്ച ഈ പദ്ധതി 4 വർഷം കൊണ്ട് പൂർത്തിയാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിനു വേണ്ടിയുള്ള സർവേ നടപടികൾ വ്യാപകമാകുകയും അതിനുവേണ്ടിയുള്ള പ്രത്യേക ആധുനിക ഉപകരണങ്ങൾ സംഘടിപ്പിക്കുകയും ഇതിനു വേണ്ടി പ്രത്യേകിച്ച് പ്രൈവറ്റ് ഫീൽഡിൽ നിന്നും സർവേയർമാരെ കൂടി ഉൾപ്പെടുത്തുകയും ചെയ്തതോടുകൂടി പല സ്ഥലത്തും ഇത് പൂർണ്ണമായിട്ടുണ്ട്. പല സ്ഥലത്തും എന്ന് പറഞ്ഞാൽ പല താലൂക്കുകളിലും പൂർണ്ണമായിട്ടുണ്ട്. എന്നാൽ എല്ലായിടത്തുമായിട്ടില്ല. 22-ൽ തുടങ്ങിയാൽ ഇത് അവസാനിക്കാൻ ഉദ്ദേശിക്കുന്നത് 2026-ലാണ് സംസ്ഥാനത്ത് പൂർണ്ണമായും ഇത് നടപ്പാവുക. ഈ ഡിജിറ്റൽ സർവേയുടെ പ്രധാന ഉദ്ദേശം revenue രജിസ്ട്രേഷൻ സർവേ എന്ന് പറയുന്ന 3 ഡിപ്പാർട്ട്മെൻറ്റുകൾ ഒരൊറ്റ ഇൻ്റഗ്രേറ്റഡ് വിഭാഗമായി മാറുന്നു എന്നുള്ളതാണ്. ഇതിനെല്ലാം കൂടി ഒറ്റ പോർട്ടൽ മതിയാകും എന്നുള്ള നിഗമനത്തിലും പൊതുജനങ്ങൾക്ക് അവരുടെ ഭൂമി കൈമാറ്റ തട്ടിപ്പ് ഉണ്ടാകാതിരിക്കാനും പോക്ക് വരവ് വേഗത്തിലാക്കാനുമൊക്കെ ഉദ്ദേശിച്ചു കൊണ്ടുള്ളതാണ്. ഇതിനുശേഷം, അതായത് digital survey പൂർണ്ണമായതിനു ശേഷം ഒരു തരത്തിലുള്ള ഭൂമി കേസുകളും ഉണ്ടാകാൻ സാധ്യതയില്ലാതെ വരും എന്നുള്ളതാണ് സർക്കാരിൻ്റെ ഭാഷ്യം. പക്ഷേ ഇപ്പോൾ നിങ്ങളെ അറിയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, റീസർവേ നടന്നു കഴിഞ്ഞിട്ടും തെറ്റു തിരുത്തുന്നതിന് വേണ്ടിയുള്ള അപേക്ഷകൾ കുന്നുകൂടുന്നു എന്നുള്ളതാണ്. ഇതുവരെ ലഭിച്ച റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ 1.5 ലക്ഷത്തോളം അപേക്ഷകൾ സംസ്ഥാനത്ത് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ലഭിച്ചിട്ടുണ്ട്. വിവിധ ജില്ലകളിൽ ഇത് സംബന്ധിച്ചിട്ടുള്ള അപേക്ഷകൾ ലഭിച്ചിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഡിസ്പോസൽ എന്ന് പറയുന്നത്, അത് തീർപ്പാക്കൽ എന്ന് പറയുന്നത് വളരെ സ്ലോവിൽ മാത്രം നടക്കുന്ന കാര്യമാണ്. ഭൂമിയുടെ റീസർവേയിലെ തെറ്റിതിരുത്താൻ 78 താലൂക്ക് ഓഫീസുകളിലായിട്ടാണ് നേരത്തെ പറഞ്ഞ 1,50,000-ത്തോളം അപേക്ഷകൾ കെട്ടിക്കിടക്കുന്നത്. ഇങ്ങനെ കെട്ടിക്കിടക്കുന്നത് വഴി ഇപ്പോൾ ഡിജിറ്റൽ സർവേയുടെ ഒരു ഭാഗം ഇപ്പോൾ ഈ ലഭിച്ച പരാതികൾ തീർപ്പാക്കുന്നതിന് വേണ്ടി മാറ്റിവെക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്.
ജനുവരി, അതായത് 2024 ജനുവരിയിലെ കണക്ക് പ്രകാരം 1,44,360 അപേക്ഷകളാണ് അഥവാ പരാതികളാണ് ഇപ്പോൾ ഡിസ്പോസലിന് വേണ്ടി കാത്തുകിടക്കുന്നത്. ഇതിൽ തിരുവനന്തപുരം ജില്ലയിൽ മാത്രമായി 45,124 അപേക്ഷകളുണ്ട്. മറ്റ് ജില്ലകളായ കോഴിക്കോട്, ഇടുക്കി, ആലപ്പുഴ ഇവിടെയൊക്കെ തന്നെ 10,000-ൽ കൂടുതൽ അപേക്ഷകൾ ഇത്തരത്തിൽ കെട്ടിക്കിടക്കുന്നുണ്ട്. ആകെയുള്ള 49,482 അപേക്ഷകൾ അതിർത്തി നിർണയവുമായി ബന്ധപ്പെട്ട പരാതികളാണ്. നിലവിൽ ലഭിച്ചിട്ടുള്ള 1.5 ലക്ഷത്തോളം അപേക്ഷകളിൽ 49,482 എണ്ണവും അതിർത്തി നിർണയ പരാതികളാണ്. വിസ്തീർണങ്ങളുടെ വ്യത്യാസം സംബന്ധിച്ചിട്ടുള്ള പരാതികളുടെ എണ്ണം 40,343 എണ്ണമാണ്. ഇനം മാറ്റം സംബന്ധിച്ചിട്ടുള്ള പരാതികൾ ആകെ 21,836 എണ്ണമാണ് സംസ്ഥാനത്തുടനീളം ലഭിച്ചിട്ടുള്ളത്. മറ്റ് വിവിധ തരത്തിലുള്ള പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ കൊടുത്തിട്ടുള്ള അപേക്ഷകൾ, അതായത് പരാതികൾ 32,699 എണ്ണമുണ്ട്. ഇതിൽ പട്ടയഭൂമി ആയിരുന്നത് റീസർവേയിൽ സർക്കാർ ഭൂമിയാണെന്ന് കണ്ടെത്തി എന്നും അങ്ങനെ സർക്കാർ ഭൂമിയാണ് എന്ന് കാണിച്ചുകൊണ്ടും റിപ്പോർട്ട് ചെയ്യപ്പെട്ടതും നിരവധി ഉണ്ട്. ഇതാണ് ഇനം മാറ്റം എന്ന പേരിൽ ഇപ്പോൾ അറിയുന്നത്. ഈ ഇനം മാറ്റം പട്ടയം ലഭിച്ച് ഭൂമി സ്വന്തമാണ് എന്ന് കരുതിയ ആളുകൾക്ക് വീണ്ടും ഇത് സർക്കാർ ഭൂമിയാണ് എന്ന് ഈ ഡിജിറ്റൽ സർവേയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് തിരുത്തൽ വരുത്താൻ വേണ്ടിയാണ് താലൂക്ക് ഓഫീസുകളിൽ ഇവർ ഇപ്പോൾ പതിവായി വന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഏറ്റവും വ്യാപകമായ പരാതികളിൽ ഒരു ഭാഗം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ആളുകൾക്ക് സ്വന്തം നിലയിൽ പട്ടയം ലഭിച്ചു എന്ന് കരുതി അവർ സ്വന്തം ഭൂമിയാണ് എന്ന നിഗമനത്തിൽ ഇരിക്കുമ്പോഴാണ് ഡിജിറ്റൽ സർവേയിൽ ഈ മിസ്റ്റേക്ക് കടന്നുകൂടിയത്. ഡിജിറ്റൽ സർവേയിൽ ഈ പട്ടയം ആളുകൾക്ക് നൽകിയ ഭൂമിയും സർക്കാർ ഭൂമി തന്നെയാണ് എന്ന് രേഖപ്പെടുത്തിയതോടുകൂടി അത് മാറ്റിയെടുക്കുന്നതിന് വേണ്ടി വീണ്ടും ആളുകൾ താലൂക്ക് ഓഫീസുകളിൽ കയറിയിറങ്ങേണ്ടി വരുന്നു. അവർ പട്ടയം സംഘടിപ്പിച്ചത് തന്നെ പല സമയങ്ങളിൽ നടന്ന പട്ടയമേളയിലും മറ്റ് അപേക്ഷകൾ കൊടുക്കുകയും വിവിധ സമയങ്ങളിൽ കയറിയിറങ്ങുകയും ചെയ്തതിന് ശേഷമാണ് അവർക്ക് പട്ടയം ലഭിച്ചത് തന്നെ. പക്ഷേ digital survey വന്നപ്പോൾ ഈ ഭൂമി വീണ്ടും സർക്കാർ ഭൂമിയാണ് എന്ന നിഗമനം വന്നിരിക്കുന്നു എന്നുള്ളതാണ് സങ്കടകരമായ കാര്യം. അതുകൊണ്ട് ഈ സമയത്ത് നമുക്ക് വ്യക്തമായും പറയാൻ കഴിയുന്നത് ഡിജിറ്റൽ സർവേയുടെ ഷാർപ്പ്നെസ്സിൽ നിന്നും ചില വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടോ എന്നുള്ളതാണ്. അതിനിടയിൽ വന്നിരിക്കുന്ന മറ്റ് ഒരു വാർത്ത എന്ന് പറയുന്നത്, ഈ റീസർവേ നടക്കുമ്പോൾ തന്നെ ഇതിനു വേണ്ടി കൈക്കൂലി വാങ്ങുന്നു എന്നുള്ളൊരു ആക്ഷേപവും ഇപ്പോൾ വ്യാപകമായി കേൾക്കുകയാണ്. സർവേ വകുപ്പിലെ ചില ഉദ്യോഗസ്ഥർ ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ പ്രധാനമായും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത് എറണാകുളം ജില്ലയിൽ നിന്നാണ്. ഇവിടെ രണ്ട് സ്ത്രീകളായ ഉദ്യോഗസ്ഥർ ഭൂമിയുടെ ഉടമസ്ഥരിൽ നിന്നും കൈക്കൂലി വാങ്ങി എന്നുള്ളതാണ് കണ്ടെത്തിയത്. ഇവർ കോൺട്രാക്റ്റ് വ്യവസ്ഥയിൽ നിയമനം കിട്ടിയ സർവേയറാണ്. അവരെ പിരിച്ചു വിട്ടിട്ടുണ്ട്. മാത്രമല്ല, ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥൻ ആയിട്ടുള്ള സർവേയറെയും സസ്പെൻഡ് ചെയ്തിട്ടുമുണ്ട്. പക്ഷേ ഇതും നടക്കുന്നു എന്നുള്ളത് സങ്കടകരമായ ഒരു കാര്യമാണ് എന്നുള്ളതാണ്. റീസർവേയിൽ മുമ്പൊക്കെ കൈക്കൂലി ആരോപണങ്ങൾ ഉണ്ടെങ്കിലും അതെല്ലാം സർവേ പൂർത്തിയായതിന് ശേഷം രേഖകളിൽ തെറ്റ് വരുന്നത് തിരുത്തുന്നതിന് വേണ്ടി കാശ് വാങ്ങുന്നു എന്നുള്ളതായിരുന്നെങ്കിൽ ഇപ്പോൾ അതല്ല, നടക്കുമ്പോൾ തന്നെ, നടക്കുന്നതിന് മുമ്പ് തന്നെ വാങ്ങുന്നു എന്നുള്ളതിൻ്റെ ആക്ഷേപം ഈ ഏറ്റവും നല്ല പദ്ധതികളിൽ ഒന്നായ ഡിജിറ്റൽ സർവേയുടെ ഖ്യാതി ഇല്ലാതാക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ സംസ്ഥാനത്ത് ഇത്തരം കാര്യങ്ങൾ നടക്കുമ്പോഴും അത് ഗൗരവമായി തന്നെ ശ്രദ്ധയിൽപ്പെട്ട നടപടികൾ എടുക്കുന്നതിന് ബന്ധപ്പെട്ടവർ തയ്യാറാകുന്നില്ല എന്നുള്ളതും സങ്കടകരമായ ഒരു കാര്യമാണ്. ഡിജിറ്റൽ സർവേ നടക്കുന്ന സ്ഥലങ്ങളിൽ ഒക്കെ തന്നെ നിങ്ങൾ മുൻകൂറായി ചില കാര്യങ്ങൾ ചെയ്യുന്നതിൽ നിന്നും നിങ്ങൾ മറന്നു പോകാതിരിക്കണം. അതിൽ ഒന്നാണ് എൻ്റെ ഭൂമി എന്ന പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിട്ട് നിങ്ങളുടെ ഭൂമിയുടെ രേഖകളും വിശദ വിവരങ്ങളും അതിനകത്ത് അപ്ലോഡ് ചെയ്യേണ്ടത്. അത് സംബന്ധിച്ച് ഈ ചാനലിലെ മുൻ എപ്പിസോഡുകളിൽ ഡിജിറ്റൽ സർവേയെക്കുറിച്ച് നിരവധി എപ്പിസോഡുകൾ ചെയ്തിട്ടുണ്ട്. വിശദമായി അതിനകത്ത് പറഞ്ഞിട്ടുമുണ്ട്. ആവശ്യമുള്ളവർ അത് കാണാൻ മറക്കാതിരിക്കുക. എന്തായാലും ഇത്തരം അപ്ഡേറ്റുകൾ ഈ ചാനലിൽ തുടർന്നും ഉണ്ടാകും. ചാനൽ കാണാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നന്ദി.